തദ്ദേശ സ്ഥാപനങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ അവതരിപ്പിക്കുന്ന വികസന സദസ്സ് കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് അഴീക്കോട് ഗ്രാമപഞ്ചായത്തിൽ നടക്കുമെന്ന് M L A K V Sumesh വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തദ്ദേശ സ്ഥാപനങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ അവതരിപ്പിക്കുന്ന വികസന സദസ്സിന്റെ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച അഴീക്കോട് ഗ്രാമപഞ്ചായത്തിൽ നടക്കുമെന്ന് K V Sumesh M L A വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്ത് മണിക്ക് അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. K V Sumesh M L A അധ്യക്ഷനാകും. പ്രാദേശിക സർക്കാരുകളായ തദ്ദേശ സ്ഥാപനങ്ങൾ ജനങ്ങളുമായി ആശയ സംവേദനം നടത്തി വികസന പ്രവർത്തനങ്ങളിൽ ഇനി നടപ്പാക്കേണ്ട പദ്ധതികൾ സംബന്ധിച്ച് അഭിപ്രായം സ്വരൂപിക്കലാണ് വികസന സദസ്സിന്റെ ഉദ്ദേശമെന്ന് K V Sumesh M L A പറഞ്ഞു. ജില്ലയിൽ സമാനതകളില്ലാത്ത വികസനം കൊണ്ടുവന്ന തദ്ദേശ സ്ഥാപനമാണ് അഴീക്കോട് പഞ്ചായത്ത്. അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയുടെ ഗ്രീൻഫീൽഡ് തുറമുഖം, നബാർഡിന്റെ ഇരുപത്തി കോടി രൂപ ചെലവിൽ അഴീക്കോട് ഒരുങ്ങുന്ന മലബാറിലെ ഏറ്റവും വലിയ ഹാർബർ, അന്തർദേശീയ ബ്ലൂ ഫ്ളാഗ് നേട്ടം കൈവരിച്ച ചാൽ ബീച്ച് എന്നിവ അഴീക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ നേട്ടങ്ങളിൽ എടുത്തു പറയേണ്ടതാണ്. പഞ്ചായത്തിന്റെ വികസന തുടർച്ചയ്ക്ക് ജനങ്ങളിൽ നിന്ന് അഭിപ്രായം സ്വരൂപിക്കാനുള്ള വേദിയായി വികസന സദസ്സ് മാറുമെന്നും എം എൽ എ പറഞ്ഞു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിലെ പി ആർ ഡി ചേംബറിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ്, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സീനിയർ സൂപ്രണ്ട് ഷാജി എന്നിവർ പങ്കെടുത്തു.
ഗവൺമെൻറ് തദ്ദേശ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു വികസന സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ മാസം ഇരുപത് മുതൽ അടുത്ത മാസം ഇരുപത് വരെയുള്ള ഡേറ്റാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ അതിൻ്റെ ജില്ലാതല പ്രോഗ്രാം നിശ്ചയിച്ചിരിക്കുന്നത് അഴീക്കോട് മണ്ഡലത്തിലെ നമ്മുടെ അഴീക്കോട് പഞ്ചായത്തിലാണ്. ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുപ്പതിനാണ് ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളി മിനിസ്റ്റർ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി സർക്കാരും തദ്ദേശ സ്ഥാപനവും നടത്തിയിട്ടുള്ള വികസനങ്ങളെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ആ വികസനങ്ങളോടുള്ള അവരുടെ അഭിപ്രായം ശേഖരിക്കുകയും ഒരു വികസന സദസ്സാണ് ഉദ്ദേശിക്കുന്നത്. വികസന ചർച്ച ആ പഞ്ചായത്തിൽ ഇപ്പം ചെയ്ത വികസന പദ്ധതികളോടൊപ്പം അടുത്ത സെക്കൻഡ് ഘട്ടമായിട്ട് ആ പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ട വികസന പദ്ധതികൾ ഏത് എന്നുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് ഈ വികസന സദസ്സിൻ്റെ പ്രധാനമായ ഉദ്ദേശം. അഴീക്കോട് ഗ്രാമപഞ്ചായത്തിലും നമ്മുടെ ജില്ലയിലും പൊതു നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലും വളരെ വിപുലമായിട്ടുള്ള വികസന പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതി ഈ പരിപാടിയിൽ പ്രധാനമായി രാവിലെ പത്ത് മണി പത്തരയ്ക്ക് ഉദ്ഘാടനം ആരംഭിക്കും. പത്ത് മണിക്കാണ് ഉദ്ഘാടനം കൊടുത്തിരിക്കുന്നത്. അതിൽ അഞ്ച് വർഷക്കാലം അഴീക്കോട് നടന്നിട്ടുള്ള വികസന പദ്ധതികളെ സംബന്ധിച്ചും ആണ്, പഞ്ചായത്തിൽ നടന്നിട്ടുള്ള വികസന പദ്ധതികളെ സംബന്ധിച്ചാണ് പ്രധാനമായിട്ട് തന്നെ വിശദീകരിക്കുക. അപ്പോൾ അതിനെ തുടർന്ന് അവിടെ ചർച്ചയും മറ്റു കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഭാവി ഒരു വികസന അഭിപ്രായങ്ങൾ കൂടി ശേഖരിച്ചുകൊണ്ടാണ് ആ വികസന സദസ്സ് അവസാനിക്കുക. ജനങ്ങളുമായിട്ടുള്ള ഇൻ്ററാക്ഷനാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
അഴീക്കോട് ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഒരുപക്ഷെ നമ്മുടെ ജില്ലയിൽ നടന്നിട്ടുള്ള ഒരു വലിയ വികസന മുന്നേറ്റത്തിൻ്റെ ഒരു ഉദാഹരണമാണ് അഴീക്കോട് ഗ്രാമപഞ്ചായത്ത്. കാരണം അവിടെയാണ് ഗ്രീൻഫീൽഡ് പോർട്ട് പദ്ധതി ഗവൺമെൻറ് പ്രഖ്യാപിച്ചത്. നാളിതുവരെ പോർട്ടെന്ന് പറയുകയും ഇങ്ങനെ ഡിസ്കഷൻ നടക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ അവിടെ പദ്ധതിയായി, പദ്ധതി അംഗീകരിച്ച് ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ്റിന് സമർപ്പിച്ചു കഴിഞ്ഞു. അഴീക്കോട് ഗ്രീൻഫീൽഡ് ഇൻ്റർനാഷണൽ പോർട്ട്, അത് അയ്യായിരത്തി അറുന്നൂറ്റമ്പത്തിനാല് കോടി രൂപ ഇപ്പോൾ വകയിരുത്തി സർക്കാർ അതിന് വകയിരുത്തി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പത്തൊൻപത് അനുമതികൾക്ക് വേണ്ടി സെൻട്രൽ ഗവൺമെൻറ്റിന് സമർപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇൻ്റർനാഷണൽ ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയ ചാൽ ബീച്ച് ടൂറിസം, അത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ആ പഞ്ചായത്ത് പഞ്ചായത്ത് നടത്തിയിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങളുണ്ട്. ഒരു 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 ബീച്ചായി ഡെവലപ്പ് ചെയ്യുന്നതിന് ഈ ഇൻ്റർനാഷണൽ ബ്ലൂ ഫ്ലാഗ് ഏജൻസി, നിങ്ങൾക്കറിയാം, ആ ഏജൻസി നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്. പഞ്ചായത്തും അവിടെ നടപ്പിലാക്കിയിട്ടുള്ള ഒരുപാട് ശുചീകരണ പ്രവർത്തനങ്ങളും വികസന പദ്ധതികളും ഗവൺമെൻറ്റിൻ്റെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇടപെടലും ഒക്കെ ചേർന്നുകൊണ്ടാണ് അവിടെ കുടുംബശ്രീ യൂണിറ്റാണ് അതിൻ്റെ നടത്തിപ്പ് ചുമതല, മേൽനോട്ട ചുമതല. അവർ ആ സ്ത്രീകൾ നിരന്തരമായി രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാ ദിവസവും ഭയങ്കരമായ ക്ലീനിങ്ങും, ഒപ്പം ജില്ലയിലെ തന്നെ നമ്മുടെ വിവിധ D P D T P സിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ക്ലീനിങ് പദ്ധതികളും എല്ലാം ചേർന്നുകൊണ്ടാണ് നമുക്ക് ആ ഒരു ശുചിത്വ എന്ന പ്രയോറിറ്റി ചാൽ ബീച്ചിന് ബ്ലൂ ഫ്ലാഗ് പദവി ലഭ്യമാകുന്നത്. ഈ പീരീഡിലാണ് അവിടെ നടന്നത്. അവിടെ നമ്മുടെ മലബാറിലെ ഏറ്റവും വലിയ ഹാർബർ, അതിൻ്റെ പ്രവൃത്തി പൂർത്തിയാകാൻ പോവുകയാണ്. മത്സ്യ തൊഴിലാളി മേഖലയാണ്, മത്സ്യമേഖലയിലുള്ള ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ് വിശേഷിച്ച് അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് എന്നത്. ഇരുപത്താറ് കോടി നബാർഡ് പദ്ധതിയോടുകൂടി ഒരു ആധുനിക ഫിഷിംഗ് ഹാർബർ അഴീക്കോട് പൂർത്തിയാകുന്നത് മന്ത്രി സന്ദർശിക്കുകയും മന്ത്രി വരികയും അന്ന് പ്രഖ്യാപിച്ചത് നമ്മുടെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ടാണ് മന്ത്രി അന്ന് വന്നത്. ആ വന്ന കണ്ടു, അന്ന് അവിടെ പ്രഖ്യാപിച്ചു. ഇപ്പോൾ അത് പൂർത്തിയാവുന്ന നിലയിലേക്ക് പോകും. ഇപ്പം മേജറായിട്ടുള്ള ഈ മേ മൂന്ന് പദ്ധതികൾ തന്നെ അഴീക്കോടിൻ്റെ വികസന രംഗത്തുണ്ടായിട്ടുള്ള ഒരു വലിയ മുന്നേറ്റത്തിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണങ്ങളാണ് അഴീക്കോട് ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ തുടർന്ന് അവിടെ ഒരുപാട് കാര്യങ്ങൾ തീരദേശ റോഡുകളുടെ കാര്യത്തിൽ, ഇപ്പോൾ തീരദേശ ഹൈവേ ഒരു പ്രധാന അലൈൻമെൻറ്റ് പോകുന്നത് അഴീക്കോടാണ്. അതിൻ്റെ ഏറ്റെടുത്ത് അതിൻ്റെ സിക്സ് വൺ നോട്ടിഫിക്കേഷനിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അഴീക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വിവിധ പദ്ധതികളുണ്ട് അവിടെ, വിവിധ പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇങ്ങനെ ചേർന്ന് ഒരു വലിയ മുന്നേറ്റം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അഴീക്കോട് ഗ്രാമപഞ്ചായത്തിലുണ്ടായി എന്ന അഭിമാനകരമായ ഒരു ഒരു സന്ദർഭത്തിലാണ് ഈ വികസന സദസ്സ് അവിടെ നടക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് ജനങ്ങളുമായി ഡിസ്കസ് ചെയ്ത് ആ കാര്യങ്ങൾ അതിൽ അവരുടെ അഭിപ്രായങ്ങൾ കൂടി മനസ്സിലാക്കാനും ഈ വികസന സദസ്സ് ഭാവി അഴീക്കോടിൻ്റെ വികസനത്തിൽ ഒരു നിർണായകമായ ചർച്ചയും തീരുമാനങ്ങൾ എടുക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമായിട്ട് മാറുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട സാർ എല്ലാവരെയും ആ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. ഇതിലിപ്പോൾ നമ്മുടെ ജില്ലയിൽ മറ്റു പഞ്ചായത്തുകളുടെ നിശ്ചയിക്കപ്പെട്ട പഞ്ചായത്തുകളുടെ ചാർട്ട്, ഓരോ പഞ്ചായത്തിൻ്റെയും വികസന സദസ്സിൻ്റെ ഡേറ്റും മുനിസിപ്പാലിറ്റികളുടെ ഡേറ്റും ഇവിടെ ജെ ഡി ഓഫീസിൽ നിന്ന് അത് ബഹുമാനായ എസ് എസ് നിങ്ങളോട് പറയും. അങ്ങനെ നമുക്ക് ജില്ലയിലാകെ കേരളം ഒരു ഒരു മധ്യ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തുല്യമായ ഒരു വികസനത്തിലേക്ക് കടക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം നമ്മൾ ആഗ്രഹിക്കുന്നത് അതാണ്. കേരളം ഇപ്പോൾ അതിദാരിദ്ര്യം ഇല്ലാത്ത സംസ്ഥാനമായിട്ട് മാറുന്നു. അടിസ്ഥാന വികസന സൗകര്യങ്ങൾ ഏതാണ്ടെല്ലാം പരിഹരിക്കപ്പെടുന്ന നിലയിലേക്ക് കേരളം മാറുന്നു. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്താൻ, അവരെ ശക്തിപ്പെടുത്തി അടിസ്ഥാന വികസന കാഴ്ചപ്പാടിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയിലും ശുചിത്വ കേരള പദ്ധതിയിലും എല്ലാം എല്ലാ മേഖലയിലും ഒരു ഒരു ആധുനിക വികസന കാഴ്ചപ്പാടിനെ ശക്തമായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം ഇന്ന് മാറി. അപ്പോൾ ആ വികസന കാഴ്ചപ്പാടിനെ ഒന്നുകൂടി സ്ട്രെങ്തൻ ചെയ്യുന്നതാണ്, ഒന്നുകൂടി ഉറപ്പിക്കാനും ഒപ്പം തന്നെ അതിനെ ആധുനികതയിലേക്ക് കൂടുതൽ കൊണ്ടുപോകാനും വേണ്ടിയിട്ടുള്ള വിവിധ ആലോചനകളാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വികസന സദസ്സ്. ഗ്രാമപഞ്ചായത്ത് ലോക്കൽ ബോഡി എന്നത് നമ്മുടെ ഗ്രാമീണ ഭരണ സംവിധാനത്തിലെ പ്രാദേശിക സർക്കാരാണ് ലോക്കൽ ബോഡികൾ. അപ്പോൾ ആ പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ ജനങ്ങളുമായി ഇൻ്ററാക്ട് ചെയ്ത് മെച്ചപ്പെട്ട തലത്തിലേക്ക് വികസനത്തെ കൊണ്ടുപോകാനുള്ള ഒരു വലിയ ചർച്ചയാവും ഈ വികസന സദസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ സംസ്ഥാനത്തും പൊതുവെ നമ്മുടെ ജില്ലയിലും ഒപ്പം അഴീക്കോട് നടക്കുന്ന ജില്ലാതല പരിപാടിയിലും നടപ്പിലാകാൻ പോകുന്നത്. ഈ കാര്യമാണ് പ്രധാനമായിട്ടും നിങ്ങളോട് സൂചിപ്പിക്കാൻ.